സൂര്യോദയവും സൂര്യാസ്തമയവും ഒരേ സ്ഥലത്ത് നിന്ന് കാണാൻ കഴിയുന്ന ലോകത്തെ ഏക കടൽ തീരം. കന്യാകുമാരി ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും ബംഗാൾ ഉൾക്കടലും സംഗമിക്കുന്ന ലോകത്തിലെ തന്നെ അപൂർവമായ ഒരു പ്രദേശം. ഇന്ത്യ മഹാരാജ്യത്തെ തെക്കേ മുനമ്പ്. സ്വാമി വിവേകാനന്ദൻ തൻ്റെ ചിക്കാഗോ പ്രസംഗത്തിന് മുമ്പ് വരികയും 3 ദിവസം ഇവിടെ തപസ്സനുഷ്ഠിക്കുകയും ചെയ്ത സുന്ദര ദേശം. വിവേകാനന്ദ പാറയ്ക്കടുത്തുള്ള തിരുവള്ളുവറിൻ്റെ ആ മഹാശില്പം, 133 അടി പൊക്കമുള്ള ശില്പം, അത് നിർമ്മിച്ചതിൻ്റെ 25-ാം വാർഷികം കൂടിയാണ്. ഈ കന്യാകുമാരിയിലെ ഗാന്ധി സ്മാരക മണ്ഡപത്തിലുള്ള തിരുവള്ളുവറിൻ്റെ മറ്റൊരു പ്രതിമയാണിത്. ആ ശില്പം, വിവേകാനന്ദ പാറയ്ക്കടുത്തുള്ള ശില്പത്തിൻ്റെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് നിർമ്മിച്ചത്, അതിന് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് പ്രശസ്ത വിഖ്യാതനായ ശില്പിയായ ഗണപതി സ്തപ്തതിയാണ്. 500ഓളം ശില്പികൾ അതിൻ്റെ നിർമ്മാണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, 7000 ടൺ ഭാരമുള്ള 3683 കൽപ്പാളികകൾ കൊണ്ടാണ് ആ ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. ഈ 133 അടിക്കൊരു പ്രത്യേകത ഉണ്ട്. തിരുവള്ളുവറിൻ്റെ തിരുക്കുറൾ എന്ന ഈ ഗ്രന്ഥം, വിഖ്യാതമായ ഗ്രന്ഥം, തമിഴർ വേദഗ്രന്ഥത്തിന് സമാനമായി കണക്കാക്കുന്ന ഗ്രന്ഥം, അതിന് 133 അധ്യായങ്ങളാണുള്ളത്. തിരുവള്ളുവർ, മൈലാപ്പൂർ സ്വദേശിയായ തിരുവള്ളുവറിനെ കുറിച്ച് ആധികാരികമായ രേഖകൾ പറയപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ ബന്ധം ജൈന സംസ്കൃതിയോടുകൂടിയാണ്. തമിഴ്നാട്ടിലെ മിക്ക ബസ്സുകളിലും നമുക്ക് കാണാം ആ തിരുക്കുറളിൻ്റെ പല പല ശ്ലോകങ്ങളും. അതുപോലെ തന്നെ തമിഴരുടെ ഒരു ദേശീയ വികാരം കൂടെയാണ് തിരുക്കുറൾ.
കന്യാകുമാരിയിലെ ഗാന്ധി മണ്ഡപമാണിത്. 1956-ലായിരുന്നു ഇതിന്റെ പൂർണ്ണാർത്ഥത്തിലുള്ള നിർമ്മാണം. കന്യാകുമാരിയുമായി ഗാന്ധിജിക്ക് വൈകാരികമായൊരു ബന്ധം കൂടെ ഉണ്ടായിരുന്നു. 1925-ലും 1937-ലും അദ്ദേഹം ഇവിടെ സന്ദർശിച്ചിരുന്നു. ഗാന്ധിജിയുടെ ചിതാഭസ്മം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സംസ്കരിക്കപ്പെട്ടതിൽ അതിലൊരു ഭാഗമാണ് കന്യാകുമാരി. അദ്ദേഹത്തിന്റെ ചിതാഭസ്മം സംസ്കരിക്കപ്പെട്ട അതേ പ്രദേശത്ത് ആണ് ഈ ഗാന്ധി സ്മാരക മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു നിർമ്മാണത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിന്റെ ഒരു വാസ്തു ശൈലി ഒഡീഷയിലെ പഴയകാല കെട്ടിട നിർമ്മാണ ശൈലിയാണ്. എല്ലാ ഒക്ടോബർ 2-നും സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട അനേകം ചിത്രങ്ങളും ചരിത്ര സന്ദർഭങ്ങളൊക്കെ അതിനകത്ത് കൊത്തിവെച്ചിട്ടുണ്ട്.
കാമരാജ് സ്മാരകമാണ് ഇക്കാണുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കിങ് മേക്കറായിരുന്നു കാമരാജ്. ജവഹർലാൽ നെഹ്റുവിന്റെ ഉറ്റ സുഹൃത്തും ലാൽ ബഹദൂർ ശാസ്ത്രി, ഇന്ദിരാഗാന്ധി തുടങ്ങിയവരെ പ്രധാനമന്ത്രി പദത്തിലെത്തിക്കുന്നതിൽ മുഖ്യ പങ്കും വഹിച്ചു അദ്ദേഹം. 9 വർഷം തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാമരാജിന് ഭാരതരത്നം അവാർഡും ലഭിക്കുകയുണ്ടായി. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നടപ്പിലാക്കിയ സൗജന്യ വിദ്യാഭ്യാസവും സൗജന്യ ഉച്ചഭക്ഷണവുമാണ് മറ്റു ഇന്ത്യൻ സ്റ്റേറ്റുകൾക്ക് എക്കാലത്തും പ്രചോദനമായി മാറിയത്.
कन्याकुमारी से त्रिवेंद्रम, कोट्टयम, पालक्काड होकर पुणे तक जाने वाली कन्याकुमारी पुणे एक्सप्रेस।
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ 2 ട്രെയിൻ സർവീസുകൾ കന്യാകുമാരിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കന്യാകുമാരിയിൽ നിന്ന് അസമിലെ ദിബ്രുഗാഹ് വരെ പോകുന്ന കന്യാകുമാരി ദിബ്രുഗാഹ് വിവേക് എക്സ്പ്രസ് 4154 കിലോമീറ്റർ സഞ്ചരിച്ചാണ് ദിബ്രുഗാഹിൽ എത്തുന്നത്. കന്യാകുമാരിയിൽ നിന്ന് ജമ്മു കാശ്മീരിലെ ശ്രീമാതാ വൈഷ്ണോദേവി കത്ര വരെ എത്തുന്ന ഹിമസാഗർ എക്സ്പ്രസ്സാണ് ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ മൂന്നാമത്തെ ട്രെയിൻ സർവീസ്. 3788 കിലോമീറ്റർ സഞ്ചരിച്ചാണ് ശ്രീമാതാ വൈഷ്ണോദേവി കത്രയിൽ ട്രെയിൻ എത്തിച്ചേരുന്നത്.
സുനാമി സ്മാരകമാണ് ഈ കാണുന്നത്. 2004 ഡിസംബർ 26-ാം തീയതി ഒരു പ്രഭാതത്തിൽ ആഞ്ഞടിച്ച കന്യാകുമാരിയിലെ സുനാമി കന്യാകുമാരി ജില്ലയിലെ 33 തീരദേശ ഗ്രാമങ്ങളെ ബാധിക്കുകയും 800ഓളം മനുഷ്യരുടെ ജീവൻ അപഹരിക്കുകയും ചെയ്തു. 16 അടി ഉയരമുള്ള ഈ സുനാമി സ്മാരകം നിർമ്മിച്ചത് ശില്പിയായ കനകരാജ് കങ്കനാണ്. കന്യാകുമാരി ദേവീക്ഷേത്രവും സ്വാമി വിവേകാനന്ദൻ 3 ദിവസം ധ്യാനത്തിലിരുന്ന വിവേകാനന്ദ പാറയും തിരുവള്ളുവറിൻ്റെ പടുകൂറ്റൻ പ്രതിമയും കന്യാകുമാരിയിൽ മാത്രം അപൂർവമായി കാണാൻ കഴിയുന്ന സൂര്യ ഉദയ അസ്തമയങ്ങളും എക്കാലത്തെയും അന്വേഷകരെയും സഞ്ചാരികളെയും വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.